ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ സഞ്ജയ് ബ്രോയുടെ വർക്ക്ഷോപ്പിലാട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നോക്കി ഒരു കിടുക്കൻ വണ്ടി ഇങ്ങനെ മൂടിയിട്ടേക്കുക. ബ്രോ, ഈ വണ്ടി Benz W one two three അല്ലേ?
W one two three.
W one two three. നോക്കി വണ്ടി ഇങ്ങനെ മൂടി പൊസിട്ടേക്കുക കേട്ടോ. ഇത് കാണാൻ ഒരു കൗതുകമൊക്കെ ഉണ്ട്. കാരണം ബെൻസ് അല്ലേ, പഴയ മോഡല്. ചിലരൊക്കെ നമ്മുടെയൊക്കെ ഡ്രീം വണ്ടി ചെയ്ത്. അപ്പോൾ ഇതെന്താ ഇങ്ങനെ മൂടിയിട്ടേക്കുന്ന വണ്ടി?
ഇത് ഒന്നുമില്ല, അവിടെ വേറെ വണ്ടി പെയിന്റിംഗ് ഒക്കെ അടിക്കുമ്പോഴേ പെയിന്റ് ചൂടാണ്.
ഈ വണ്ടി വർക്ക് വർക്ക് കൊണ്ടിരിക്കണോ?
അതെ, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. കഴിയാറായി കഴിയാറായി.
കയ്യാറായല്ലേ? അപ്പം നമുക്ക് ഇതൊന്ന് മാറ്റാൻ പറ്റുമോ ഈ ഷീറ്റൊന്ന്?
മാറ്റാം മാറ്റാലോ.
വണ്ടി ഒന്ന് കാണാം കേട്ടോ. എന്തായാലും മൂടാം. ഓ, പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞേക്കുന്നല്ലേ?
പെയിന്റിങ് കഴിഞ്ഞാ
കൂടാ കേട്ടോ. അയ്യവാ, ഓ വണ്ടിക്ക് നീളമുണ്ടല്ലേ, അടിപൊളി. നോക്കിയേ, അതായത് Benz W one two three പണിതുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മോഡൽ അതായത് nineteen
nineteen seventy eight.
Seventy eight മോഡലല്ലേ? Seventy eight model വണ്ടി കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയെന്ന് പറയുന്നത് ഏതായാലും നോക്കിയേ, പെയിൻറ്റിങ് ഇതിൻ്റെ പാച്ച് വർക്കും ബോഡി വർക്കൊക്കെ മൊത്തം തീർന്നല്ലേ?
ബോഡി വർക്കൊക്കെ ചെയ്ത അവിടെ.
ഇനിയിപ്പോൾ എന്താ വർക്ക് എന്താ പെൻഡിങ് ഉള്ളത്?
ഇനി ഉള്ളിൽ ഇൻറ്റീരിയർ വർക്ക് ഉണ്ട്. പിന്നെ ഫ്രണ്ടത്തെ വയറിങ് ഒക്കെ ഏകദേശം കഴിയാറായി.
വയറിങ് കയ്യാറായല്ലേ? ഇനി
പിന്നെ ഫ്രണ്ടത്തെ ലൈറ്റ്, ഫ്രണ്ടിൽ രണ്ട് ലൈറ്റ് ഗ്രില്ലൊക്കെ വരും.
ഉണ്ടല്ലേ?
അതൊക്കെ
അപ്പോൾ ബാക്കി ഓൾമോസ്റ്റ് എല്ലാം തന്നെ ചെയ്തേക്കുന്നല്ലേ?
ഇവിടെ ഇവിടെ ഒരു ബെൻസിൻ്റെ ലോഗോ ഒക്കെ വരും.
ലോഗോ വരാനുണ്ട്. അങ്ങനെ ബ്രേക്ക് ലൈറ്റ് ഒക്കെ ഇതൊക്കെ നമ്മൾ ഉള്ളതാണോ അത് വാങ്ങിച്ച് ചെയ്തേക്കുന്നതാണത്
അല്ല, ഇത് വണ്ടി എടുക്കുമ്പോഴുള്ള.
ഉണ്ടായിരുന്നതല്ലേ?
അതെ
അപ്പോൾ ഇത് ബ്രേക്ക് ലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കി ബ്രേക്ക് ലൈറ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ബമ്പറൊക്കെ, ഓ ബെൻസിൻ്റെ ബമ്പറൊക്കെ നോക്കി ഒരു രക്ഷയില്ല കേട്ടോ. അതുപോലെ ബോഡി ക്വാളിറ്റി ആണെങ്കിലും ഒന്നും പറയാനില്ല. ഇത് നോക്കാം ബ്രോ, ഡിക്കി. എൻ്റെ ദൈവമേ, ഡിക്കി സ്പേസ് നോക്കി. ഒരു ഇതിപ്പോൾ എന്നെപ്പോലെ ഒരു മൂന്ന് പേർക്കൂടെ നിറഞ്ഞിരിക്കാറ്, ഒരു കുഴപ്പമില്ല. അതുപോലെ സ്പേസ് ഉണ്ട് കണ്ടോ. ഫോണിലങ്ങനെ ഉൾക്കൊള്ളുന്നില്ല. ഇതൊക്കെ ഈ വണ്ടിയുടെ സ്പെയർ വാങ്ങിച്ച കവറൊക്കെയാണോ?
അതെ അതെ. അല്ല അല്ല, ഇത് എടുത്തു വെച്ച സാധനങ്ങളാ.
നല്ല സൗണ്ട് ഉണ്ടല്ലേ? നല്ല സൗണ്ട് ഉണ്ട്. അപ്പുറമൊക്കെ പണി അതിൻ്റെ സൗണ്ടൊക്കെ കേട്ടോ കേൾക്കാൻ തോന്നുന്നു എങ്കിലും.
അതെ അതെ, അതിൻ്റെ.
പിന്നെ വേറെ ലോഗോ, അതുപോലെ നമ്പർ പ്ലേറ്റ്, ബാക്കി ഓൾമോസ്റ്റ് എല്ലാം തന്നെ ആയതല്ലേ? ഇപ്പോൾ ഗ്ലാസ് നൂറിട്ടില്ല, നിർത്തി പണി ചെയ്തേ. ഇനിയിപ്പം ഫ്രണ്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇതൊക്കെ സ്റ്റോക്ക് വരുന്നതന്നെയല്ലേ?
അതെ, എല്ലാ സ്റ്റോക്കാണ്.
സ്റ്റോക്കല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് ഇതാണ് വണ്ടിയുടെ അലോയ്. അലോയ് വേറെ തോന്നുന്നു അല്ലേ?
അതായത് ബെൻസിൻ്റെ സിമ്പിൾ വരും ഇവിടെ.
അല്ല, ഇത് ഒറിജിനൽ അലോയ് ആണോ?
ബെൻ അല്ലല്ല, വേറെ ടൈപ്പ് വീൽ കപ്പ വരിക ബെൻസിന്.
അല്ലല്ല, വേറെ വണ്ടിയുടെ അല്ലേ?
പക്ഷെ ഇത് നമ്മൾ ബെൻസിൻ്റെ തന്നെ ഒരു അലോയ് എടുത്തതാണ്.
ആ ബെൻസിൻ്റെ അലോയ് അല്ലേ? വേറെ വണ്ടിയുടെ അതേ ഉള്ളൂ, വേറെ ബെൻസിൻ്റെ അലോയ്.
ആ, വേറെ ബെൻസിൻ്റെ ബെൻസിൻ്റെ ഇത് വരും.
ഓക്കെ, ഈ ലോഗോ വരാനുണ്ടല്ലോ ഇവിടെ.
ലോഗോ വരാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ അത് ഇതാണ് ഇപ്പോൾ ഇവിടെ നിന്നാ കാണിക്കുകയാണ്. അങ്ങ് എത്തല്ല തോന്നിട്ടുണ്ടോ? അതുപോലെ ഉണ്ട്. ഫ്രണ്ടിലൊക്കെ അതെ ഹെഡ്ലൈറ്റ് വരാനുണ്ട്, ഗ്രില്ല് വരാനുണ്ട്, അപ്പോൾ രണ്ട് ഹെഡ്ലൈറ്റും വരാനുണ്ടല്ലേ?
ഫ്രണ്ടിൽ രണ്ട് ലൈറ്റ്.
വണ്ടി സ്റ്റാർട്ടിങ് അല്ലായിരുന്നോ?
ആ, സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് ആയിരുന്നു അല്ലേ? വണ്ടി സ്റ്റാർട്ടിങ് കണ്ടീഷനിലൊക്കെ ആയിട്ടുണ്ട്. ബമ്പറൊക്കെ ഞങ്ങളൊക്കെ നോക്കി നല്ല പോളിഷ് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പെയിൻ്റ് ഒന്നും പറയില്ല, ഇത് പൊടി കാരണമല്ലേ? ഇത് പെയിൻറ്റിൻ്റെ കുഴപ്പമില്ല, ഇത് പൊടി ഇത് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റ് ആവില്ല ഇത്.
അത് പൊടിയാ. ആ,
ഇപ്പോൾ അതിന് മുമ്പ് അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇനി എന്നാ മിററൊക്കെ ഒറിജിനൽ വരുന്നല്ലേ ബെൻസിൻ്റെ തന്നെ?
അതെ അതെ.
അടിപൊളി. അത് ഞാൻ കാണിച്ചു തരാം.
അതൊക്കെ നോക്കി ഫുൾ പ്ലാറ്റ്ഫോമൊക്കെ മൊത്തം പണിതേക്കോ കേട്ടോ. എ ടു സെഡ് മൊത്തം പണിതേക്കോ. വയറിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ.
അതെ.
ഡാഷ്ബോർഡൊക്കെ ഇങ്ങനെ ഒറിജിനൽ തന്നെയല്ലേ?
ആ, ഒറിജിനലാ.
ഡാഷ്ബോർഡൊക്കെ നോക്കി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഈ സീറ്റ് വരാറുണ്ട്, ഫ്ലോർ മാറ്റ് വരാറുണ്ട്, ഇതൊക്കെ വരാനുള്ള കേട്ടോ. ഇതെല്ലാം കഴിയുമ്പോൾ വണ്ടി പുത്തൻ വണ്ടി വണ്ടി പോലെ ആവൂലേ?
മൊത്തം വണ്ടി പുതിയ മാതിരി.
ഷോറൂം കണ്ടീഷൻ വണ്ടിയാവും.
അതെ, ഷോറൂം വണ്ടി.
ആ നൈസ്, അടിപൊളി. ഏതായാലും കുറേ ഇഷ്ടപ്പെട്ട വണ്ടി. ഇത് കൊടുക്കാനുള്ള വണ്ടിയാ അതോ നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള വണ്ടിയാ?
അല്ല, നമുക്ക് ഉപയോഗിക്കാൻ തന്നെ. ഇതും വെഡിങ് ഷൂട്ട്, ഫിലിം ഷൂട്ട്, വെഡിങ് ഷൂട്ടിനൊക്കെ കൊടുക്കണം.
നമുക്ക് ഉപയോഗിക്കാൻ തന്നെയാ. എങ്ങനെ കൊടുക്കാനൊക്കെ ഉള്ള വണ്ടിയല്ലേ?
ആ, അതെ അതെ, സ്റ്റോക്കിൽ മെയിൻറ്റെയിൻ ചെയ്യും.
സ്റ്റോക്കിൽ മെയിൻറ്റെയിൻ ചെയ്യും അല്ലേ? ഓക്കെ ബ്രോ, ഞാൻ പറയാം. ഇതൊരു ആൻറ്റിന വരുന്നല്ലേ? ആൻറ്റിന അതൊക്കെ ഇരിപ്പുണ്ടായില്ലേ?
ആൻറ്റിനായ ഉണ്ട്, ഇരിപ്പുണ്ട് ഇരിപ്പുണ്ട്, എല്ലാം ഉണ്ട്.
ആ, ഒന്നും പുറത്തു പോയിട്ടില്ല. ഇത് ക്ലസ്റ്ററൊക്കെ വന്നേക്കുന്നത് ബെൻസിൻ്റെ പഴയ മോഡലിൻ്റെ. ഇതൊക്കെ സ്റ്റോക്ക് തന്നെ വരുന്ന കേട്ടോ. നോക്കി, എ സിയുടെ രണ്ടൊക്കെ ഉണ്ട്. അപ്പം നല്ല പണിയുണ്ടല്ലേ വണ്ടിക്കകത്ത്.
കുറച്ച് പണി ചെയ്താണ്.
ഡോർ പാൾ ഇതിൽ പവർ വിൻഡോ വരുന്നില്ലേ ബ്രോ? ആ സമയത്ത് പവർ വിൻഡോ വരുന്നില്ല എല്ലാ സമയത്തൊന്നും വരുന്നില്ല അല്ലേ പവർ വിൻഡോ?
അല്ലല്ല അല്ല, നോർമലാ.
ഓക്കെ,
തുറന്നു കാണിക്കണം.
ഇത് ബോണ്ടാ? ആ ബോണ്ട നോക്കാവോ? ഇവിടുത്തെ ആ ഒരു ഇതൊക്കെ വരാറുണ്ടല്ലോ, അതൊക്കെ നിങ്ങളുടെ ഉണ്ടോ അതോ വരുത്തിക്കണോ? അതൊക്കെ ഉണ്ടല്ലേ? ഇതിപ്പോൾ എന്താ ശരിക്കും എന്താ വരുത്തിക്കാൻ എന്താ ഉള്ളത്? എല്ലാ സ്പെയർ ഉള്ളതാണോ? അതിന് എന്തെങ്കിലും വരുത്തിക്കാണ്ടോ?
എല്ലാം ഉള്ളതാ, എല്ലാം ഉള്ളതാ.
ഹെഡ്ലൈറ്റ് ഒക്കെ ഉള്ളതാണോ?
ആ, എല്ലാം ഉള്ളതാ.
ഗ്രില്ലെല്ലാം ഉള്ളതാ? ഓക്കെ.
ഇതിലും അതേ ടൈപ്പ് ബോണ്ടിങ് വരുന്നത്.
ഓ, ഇതിനും ബോണ്ട് മറ്റേ സ്പ്രിങ്ങിൽ പൊങ്ങുന്നതല്ലേ?
അതെ.
അകത്തെ പണിയും എഞ്ചിനൊക്കെ. പിന്നെ ഇത് എഞ്ചിൻ ഇറക്കിയായിരുന്നു വണ്ടിയുടെ?
എഞ്ചിൻ എടുക്കാണ്ട പണിയെടുത്താ ഇറക്കിയില്ല.
ഇറക്കിയിട്ടില്ലല്ലേ എഞ്ചിൻ? പക്ഷെ മൊത്തം പെയിന്റ് ചെയ്തിട്ടുണ്ടല്ലേ?
മൊത്തം പെയിന്റിങ്, ഉള്ളിൽ പാച്ച് വർക്ക് പെയിന്റിങ് ഒക്കെ കഴിഞ്ഞു.
എഞ്ചിൻ സ്റ്റാർട്ടാക്കി നോക്കിയില്ലേ വണ്ടി?
ആ, സ്റ്റാർട്ടാക്കി നോക്കിയോ?
നോക്കിയതല്ലേ? റേറ്റൊക്കെ നോക്കി. ഇതൊക്കെ ഒറിജിനൽ ബെൻസിൻ്റെ വരുന്നതാണോ?
ആ,
അല്ലേ? എഞ്ചിനൊക്കെ പക്ക സ്റ്റോക്ക് തന്നെയല്ലേ?
പക്കാ ബെൻസിൻ തന്നെ കേട്ടോ, ബെൻസ്.
ആ സ്റ്റോക്ക് തന്നെ വരുന്നതല്ലേ? പിന്നെ മാറ്റമൊന്നുമില്ല എഞ്ചിൻ.
അതെ അതെ, ഇല്ല ഇല്ല.
നോക്കി, ആ അവിടെ ലോഗൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഇതൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. ഇനിയിപ്പം ഹെഡ്ലൈറ്റ് വെക്കും. ഹെഡ്ലൈറ്റൊക്കെ ഇല്ല വരും അല്ലേ?
ഇവിടെ ഹെഡ്ലൈറ്റ് വരും, ഗ്രില്ല് വരും.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
കേട്ടോ.
ആ, രാജേഷ്.
പേരെങ്ങനെയാ? രാജേഷ്. ഇവൻ്റെ പെടുന്ന ആളാണോ?
അതെ.
ഇവിടുത്തെ ഫുൾ പണി ചെയ്ത ചേട്ടനാ ചെയ്യുന്നല്ലേ?
ആ,
അപ്പോൾ തുറക്ക സ്റ്റാർട്ടിങ്ങിലുള്ളതാണോ ഇവിടെ?
ആ, കുറച്ചായിട്ടുണ്ട്,
എന്നാ കുറച്ചായിട്ടുള്ളൂ.
ഉണ്ടല്ലേ?
മൂന്നാല് വർഷം.
അല്ലേ? അപ്പോൾ ആളിവിടുത്തെ മെയിൻ മെക്കാനിക് അല്ലേ?
ആ, മെയിൻ മെക്കാനിക്കല്ല.
ഓക്കെ, ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാൻ പറ്റുമോ അത്?
ആ ശരി.
ഓക്കെ അല്ലേ? അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാമെന്ന് പറഞ്ഞു. നമുക്ക് നോക്കാം, സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
ബാക്ക്
അപ്പോൾ നമ്മൾ എന്തായാലും ഇതിൻ്റെ ഫുൾ പണി അതിൻ്റെ ഒന്നുകൂടെ വരും, ഒരു വീഡിയോ കൂടെ ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും കാര്യങ്ങൾ മൊത്തം പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റ്സ് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം ഇതെന്തായാലും ഇത് ബാറ്ററി എടുക്കാൻ പോയിക്കോ, സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അതുപോലെ ഇതിൻ്റെ ഒരു സെറ്റപ്പൊക്കെ എങ്ങനെയാണോ. ശരിക്കും പറഞ്ഞാൽ പഴയ മോഡൽ ബെൻസൊക്കെ എല്ലാവരുടെയും ഡ്രീം വണ്ടിയാണ്, എൻ്റെ അങ്ങനെ തന്നെയാണ്. പക്ഷേ നമുക്കൊന്നും ഇത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. കാരണം വണ്ടി എടുത്തിട്ട് പണിതൊന്നും നടക്കാനുള്ള സാമ്പത്തികമില്ല. പക്ഷേ ഇങ്ങനെ കുറേ നടന്നാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ആൾക്കാർ വണ്ടി എടുത്ത് പണിയുന്നുണ്ടല്ലോ. അതായത് ബാറ്ററി വന്നു, നമുക്ക് ബാറ്ററി വെച്ച് നോക്കാം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്ന്.
ആളെ വിളിച്ചിട്ട്
ആ
എന്താ? ഹലോ. ആ, ഉണ്ട് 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 ഉണ്ട്. ഇത് ചൂടാവണ സൗണ്ടാണ്.
ചൂടാവുന്നേ?
സൗണ്ടാ.
ആ, ഇപ്പം ഹീറ്റായിക്കൊണ്ടിരിക്കുകയാണോ എഞ്ചിൻ? ആ, അപ്പോൾ എഞ്ചിൻ ഹീറ്റായിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് ഹീറ്റ് ചെയ്ത് സ്റ്റാർട്ടാക്കുന്ന എഞ്ചിനാ.
ഇപ്പൊ നോക്ക്.
ഓ കേട്ടാലോ, ഒറ്റയ്ക്ക് സ്റ്റാർട്ടാ കേട്ടോ. ഇതിനെപ്പം തന്നെ എൻ്റെ പണി മൊത്തം കഴിയുക?
ഏകദേശം ഒരാഴ്ച രണ്ടാഴ്ച.
ഒരാഴ്ച കൊണ്ട് തരുമല്ലേ? നമ്മൾ വണ്ടി എടുത്തപ്പോഴേ എൻ്റെ കണ്ടീഷൻ എങ്ങനെയായിരുന്നു വണ്ടിയുടെ?
അതെ, വണ്ടി റണ്ണിങ് ആയിരുന്നു, പക്ഷെ കൂളന്റ് ലീക്കും അങ്ങനത്തെ ചെറിയ ചെറിയ പണി ഉണ്ടായിരുന്നു.
റണ്ണിങ് കണ്ടീഷൻ ആയിരുന്നോ?
പിന്നെ ബ്രേക്ക് ബോഡി പാച്ച് ഉണ്ടായിരുന്നു, നല്ല പാച്ച്.
അപ്പോൾ ബോഡിയോ ബോഡിയൊക്കെ ഉണ്ടായിരുന്നോ? ഉണ്ട്, നല്ല വെച്ചുണ്ടായിരുന്നല്ലേ?
ബോണറ്റൊക്കെ ഫുൾ പണിയായിരുന്നു.
അല്ലേ?
ഏകദേശം എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
ശരിക്കും നല്ലൊരു നല്ലൊരു പൈസ ഉണ്ടല്ലോ ഇപ്പം തന്നെ.
ആ, നല്ലോണം ഇറക്കിയിട്ടുണ്ട് പൈസ.
പുറത്ത് വെച്ച് ചെയ്യുമായിരുന്നെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് സ്വന്തം വർക്ക്ഷോപ്പുള്ള കാരണം വലിയ സീൻ വരുന്നില്ല.
ആ അതെ, നല്ല എമൗണ്ട് ആവും.
പുറത്ത് വെച്ചാൽ നല്ല എമൗണ്ട് ആവില്ല ഇപ്പം. അതുപോലെ ഈ ഗ്ലാസ്സിൽ ഹോട്ടലുണ്ടല്ലേ, ഈ ഗ്ലാസ് മാറണമെങ്കിൽ എന്താ ചെയ്യുക? വാങ്ങിക്കാൻ കിട്ടുമോ?
വാങ്ങിക്കാൻ കിട്ടാൻ ചാൻസ് കമ്മിയാ.
ആ,
കൂടുതലും ഉണ്ടാ ആൾ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടല്ലോ.
എത്ര രൂപ ഉണ്ടാക്കണമെങ്കിൽ?
ഏകദേശം പതിനഞ്ച് ഇരുപതോളം ചോദിക്കും.
ഏത് പതിനയ്യായിരം രൂപയാ ഇതുണ്ടാക്കിയെടുക്കാനാ?
പതിനയ്യായിരം രൂപയോളം ചോദിക്കും. ആ
പിന്നെ വേറെ എടുത്തു പറയാൻ മാത്രം ഈ ഭാഗം നമ്മുടെ ഉള്ളതല്ലേ, ഇതൊക്കെ ഉള്ളതല്ലേ വരുന്നതല്ലേ?
ആ ഇവിടെ ഒരു നെറ്റ് നെറ്റ് മാതിരി വെച്ചാൽ
ശരിക്കും പറഞ്ഞാൽ സ്പെയറൊന്നും പുറത്ത് പോയിട്ടില്ല കേട്ടെ. സ്പെയറൊക്കെ നമ്മുടെ തന്നെ ഉണ്ടല്ലേ?
ഇല്ല ഇല്ല, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, ഇത് പിടിപ്പിച്ചാൽ മതിയല്ലേ?
ആ, പിടിച്ചാൽ മതി.
ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ വണ്ടിയുടെ കണ്ടീഷൻ. അപ്പോൾ നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ചെയ്യാൻ വരും ഫുൾ വീഡിയോ. ഇതെല്ലാം പണിതിറക്കിയുണ്ട്. അപ്പോൾ ഓക്കെ ബ്രോ, നമ്മൾ മറിയേക്കുവാ.
കാണാം.
സന്തോഷം എന്തായാലും.
Okay.
Thank you. Okay.